Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുക്കാം. മുളക് പൊടി, ഇത് ഞാൻ മുളക് ചേർക്കുന്നില്ല ഇതിനകത്തെ. പെപ്പർ ഫിഷാണ്. കുരുമുളകിട്ട് പറ്റിച്ച പറ്റിച്ചും എടുക്കാം, പറ്റിക്കാതെ എടുക്കാം. ഇതൊന്ന് ചൂടാക്കട്ടെ. പിന്നെ എരിക്കനുസരിച്ച് കുരുമുളക് തോനെയിട്ട് കൊടുക്കണേ. അപ്പം എനിക്ക് ഫിഷ് കുറവല്ലേ, അര കിലോ ഫിഷേ ഉള്ളൂ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ കുരുമുളകും മല്ലിയും ഉലുവയും കൂടെ ഒന്ന് മൂക്കണേ. ഒരു ചെറിയൊരു മണം വരും, ഒത്തിരി ഇട്ടങ്ങ് മൂപ്പിക്കണ്ട, നമുക്കറിയാമല്ലോ മൂക്കുന്ന. Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. എല്ലാം പൊട്ടിത്തുടങ്ങി. കുരുമുളകൊന്ന് പൊട്ടുമല്ലോ, അങ്ങനെ അത്രയങ്ങ് മൂക്കാൻ നിൽക്കണ്ടേ. ഞാൻ തീ കുറയ്ക്കുക. ഇനി ഇത് ഇതിനകത്തോട്ട് മാറ്റേ. ഇനി ഈ സെയിം പാൻ തന്നെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കേ. എന്നിട്ട് ഇതിനകത്ത് ഇതിനകത്തൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് മതി. ഈ ഒരു പത്ത് മുപ്പത് കൊച്ചുള്ളിയാണ്, ചെറിയ ഉള്ളി ആയതുകൊണ്ടേ, അല്ലെങ്കിൽ പത്തിരുപതെണ്ണം മതി, വലിയ ഉള്ളിയുടെ വലിപ്പം അനുസരിച്ച്. എന്നാൽ അത് ഞാൻ കണ്ടിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു ഏഴെട്ട് വെളുത്തുള്ളി അല്ലിയും വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടണേ. ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കേ.
നമ്മുടെ ഉള്ളിയുടെ ഒരു പച്ചിപ്പൊന്നും മാറത്തില്ലേ, ഒരു ഉള്ളി ഈ ഉള്ളിക്ക് ഞാൻ കണ്ടിച്ചൊന്നും ഇട്ട് കൊടുക്കുമല്ലോ, ഒരു അകം ഒരു ഇതുണ്ട്, ഒരു അതും ഒന്നൊന്നൊരു ഒരു വാട്ടം വേണം അതിന്. നമ്മൾ ഇതിനകത്ത് ഈ മല്ലിക്കൂട്ടിലില്ലേ, ഇതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കേ. ഇനി ഇതൊന്ന് പൊടിച്ചോണ്ട് വരാം. നമ്മുടെ ഇത് മതിയേ, ഉള്ളി മതി. ഇത് ഇങ്ങോട്ട് മാറ്റുക. എന്നിട്ട് ഈ ചട്ടിയില്ലേ, ഇത് ഇങ്ങോട്ട് വെക്കാം. ചട്ടി ഒന്ന് ചൂടാകട്ടെ, ഇതൊന്ന് തണുക്കട്ടെ. നമ്മളെ ചട്ടി ചൂടായേ, അതിനകത്തോട്ട് കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ട്, ഒരു കുറച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളേ, ഒരു ടേബിൾ സ്പൂൺ എണ്ണ. ആ മല്ലിക്കൂട്ടില്ലേ, അത് ഞാൻ പൊടിച്ചതാണിത്. ഇനി അതിനകത്ത് ഈ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചൂടാക്കി വെച്ചേക്കുന്നില്ലേ കറിവേപ്പിലയിട്ട്, അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് എണ്ണ ചൂടാവട്ടെ, ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തേ. കടുകൊന്ന് പൊട്ടട്ടെ, നമ്മളെ കടുകൊക്കെ ഒന്ന് പൊട്ടിക്കോട്ടെ. ഇനി ഇതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുന്നേ, അതിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഇതിൽ ഈ ഞാൻ അരച്ച് വെച്ചേക്കുന്നില്ലേ, എന്തുവാ മല്ലിയും കുരുമുളകും ഉലുവയും പിന്നെ മഞ്ഞപ്പൊടിയും പിന്നെ ആ ഉള്ളി ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് മിക്സി കൂടെ കഴുകിയിട്ട് ഈ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കേ. ഇപ്പം അര കിലോ മീനിൻ്റെ അളവാണേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇതിലോട്ട് ഞാൻ രണ്ട് മൂന്ന് കഷ്ണം വെളു കുടംപുളി രണ്ടായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമില്ലേ, അതും കൂടെ ഒഴിക്കാം. ഇനി കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഈ കറി ഒന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളെ കറി നല്ലപോലെ തിളച്ചേ. ഇനി ഇതിനകത്തോട്ട് ഈ ഫിഷ് അങ്ങ് ഇട്ട് കൊടുക്കാം. മീനൊന്ന് കിടന്ന് വേവട്ടെ. ഒന്ന് തിളച്ച കറിയല്ലേ, ഇനി ഒന്നുകൂടെ ഈ മീനിടുമ്പോൾ ഒന്ന് തണുക്കത്തില്ലേ, തിളവൊന്ന് കുറയത്തില്ലേ. ഇനി ഇതൊന്ന് തണു തിളയ്ക്കട്ടെ. നല്ല വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം. പിന്നെ ചെറിയ തീയിൽ കിടന്ന് ഒരു അഞ്ചാറ് ആറേഴ് മിനിറ്റ് ഇങ്ങനെ ചെറിയ തീ കിടന്ന് വേവണം. അന്നേരം തിളച്ച് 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 മീനിനകത്ത് ഉപ്പും പുളിയെല്ലാം പിടിച്ച് വറ്റി വരും. ആ സമയത്ത് നമുക്ക് കറി പാകമായെന്ന് പറയാം. നമ്മുടെ മീൻ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഒന്ന് കുറച്ചിടാൻ പോയാ കേട്ടോ. ഒരു ആറേഴ് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ചെറിയ തീയിൽ. ഇത് മതി. കടപ്പ് തുറന്നിട്ടില്ല, പക്ഷെ കുരുമുളകിൻ്റെ മണം കൊണ്ട് ഒരു രക്ഷയുമില്ലേ. നോക്കേ, നമ്മുടെ കറിയൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കണം. ചെറിയ തീയിലേ ഇടാവുള്ളേ. ആ നല്ല കുറുകി വന്ന കറി. ഇനി ഒന്ന് ഉപ്പ് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റായി കറിക്ക്, പക്ഷെ ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു നാലഞ്ച് പച്ചമുളക് അതിങ്ങോട്ട് ഇട്ട് കൊടുക്കേ. ഇനി ഇതിനകത്ത് ഒരു വലിയ തക്കാളി അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കേ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം ചെറുതായിട്ട്. ഇതിട്ട് ഇതൊന്ന് തീ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിക്കേ. നമ്മളെ കറി രണ്ട് മിനിറ്റായിട്ട് തിളച്ച് കിടക്കുന്നുണ്ടേ, നോക്കാം. എന്തോ ഒരു മണവാന്നറിയാവോ, അടിപൊളി മണവാ. ഇനി ഇതിനകത്ത് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഒന്ന് എടുത്ത് ഞെവിടിയായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഞാൻ തീ ഓഫാക്കാം കേട്ടോ. ഒരു മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ.
ഒരു മിനിറ്റ് കഴിഞ്ഞേ. ഇപ്പോഴും നമ്മളെ കറി തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ഇനി വെച്ചേക്കുന്നില്ല, വിശക്കുന്നു. അപ്പം ഞാൻ ഈ കറി ഇതിൻ്റെ മണം കേട്ടാൽ വിശപ്പ് വരും, വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ശോ, എന്തോ ഒരു മണവാ. നോക്കിയേ, നമ്മുടെ വറ്റക്കറി അങ്ങനെ റെഡിയായി. ഇത് ഞാൻ വേണമെങ്കിൽ ഇട്ട് കുത്തി കുത്തി ഇളക്കിയത് കണ്ടില്ലേ? ഓ, അടിപൊളി ടേസ്റ്റാണ് ഇത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് പിന്നെ വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ഇപ്പം മീൻ ഏതാണെങ്കിലും ആവാം കേട്ടോ. വറ്റ വേണമെന്നോ പിന്നെ എന്ത് മീനായാലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് വെച്ചൊക്കെ ചാള അയ്യോ ബെസ്റ്റായിരിക്കും ഇതുപോലെ വെക്കാനായിട്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു Aji Kitchen സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത കറിയുമായിട്ട് അടുത്ത ദിവസമേ.